ഹായ് ഫ്രണ്ട്സ്, കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് നമുക്കൊരു തേനീച്ചക്കൂട് സെറ്റാക്കാന്നുള്ളത്. നമുക്ക് അവിടെ ഒരു ഒരു മൂന്ന് സെൻറ്റോളം സ്ഥലത്ത് പഴക്കൂടുകളുണ്ട്. ഇവിടെ മിൽക്ക് ഫ്രൂട്ടിൻ്റെ മരമുണ്ട്, സപ്പോട്ട, ബിയു, അതേ കുറച്ച് മുളക്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിവിടെ ഇവിടെ മിണ്ടായിരം. അപ്പോൾ നമുക്കിവിടെ ഈ സ്റ്റാൻഡ് അടിച്ചതേ തേനീച്ചപ്പെട്ടി വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു സ്റ്റാൻഡ് അടിച്ചത്. പക്ഷേ നമ്മൾ പറഞ്ഞല്ലോ മുഹമ്മദ് ഫറൂഖ് സി ആർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലില്ലേ, ഒരു മയിലിൻ്റെ മുട്ട കോഴിക്കട വെച്ച് വളർത്തിയത്. അതിൻ്റെ പല ഞാൻ നോക്കുന്ന സമയത്ത് പലരും എൻ്റെ ചാനൽ കാണുന്നവർ കാണുന്ന മറ്റ് ചാനലുകൾ യൂട്യൂബ് എനിക്ക് കാണിച്ചു തരാറുണ്ട്. അപ്പോൾ അതിൽ ഈ മുഹമ്മദ് ഫറൂഖ് സി ആർ എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിയുടെ ചാനലില്ല. ഞാൻ പുള്ളിയുടെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കാം. നല്ല ചാനലാണ്, നിങ്ങളൊന്ന് കയറി കണ്ട് നോക്ക്. പിന്നെ ഇതായിരുന്നു നമ്മുടെ സ്റ്റാൻഡ്. അപ്പോൾ ഇവിടേക്ക് വെളിച്ചടി നന്നായിട്ട് വെയിലടിക്കുമ്പോഴേ തേനീച്ചയുടെ അതിൻ്റെ ഉള്ളിലത്തെ തേനൊക്കെ ഉരുകാനും ഒട്ടിപ്പിടിക്കാനും തേനീച്ച തേനീച്ചകൾ കൂട് വിട്ട് പോകാനും ഒക്കെ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ തൽക്കാലത്തേക്ക് ഈ സ്ഥലം ഉപേക്ഷിച്ചു. ഇനിയിപ്പോൾ ആ പുള്ളിക്ക് നമ്മുടെ വീടിൻ്റെ ഫോട്ടോസ് അയച്ചു കൊടുത്തപ്പോൾ ഈ ഒരു ഭാഗത്ത് സ്റ്റാൻഡ് അടിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അധികം വെയിലും ഇല്ല, വലിയ പ്രശ്നമില്ല. പക്ഷേ നിലവിൽ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിവിടെ ഒക്കെ തേനീച്ചപ്പെട്ടി കെട്ടി തൂക്കി വെച്ചിരിക്കുകയാണ്. പുള്ളിയുടെ സ്ഥലം ചെർപ്പുളശ്ശേരി റൂട്ടിൽ ഒറ്റപ്പാലം കണ്ട് തൃക്കടിയൂര അല്ല തൃക്കടീരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ കാലത്ത് പത്ത് മണിക്ക് പോയിട്ട് ഇതിപ്പോൾ ഒരു അഞ്ച് മണിയായപ്പോൾ നാലേ മുക്കാൽ സമയത്ത് കയറി വന്നോളൂ. പുള്ളിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് കോഴികളുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. കുറേ ഒന്നല്ല, ഒറ്റൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. എന്തായാലും ഇടാം. പുള്ളീനെ അധികം കാണിക്കാൻ പറ്റിയില്ല, എനിക്ക് സമയം സൗകര്യം പറ്റില്ല. അപ്പോൾ ഇതിവിടെ തേനീച്ചക്കൂട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ എൻട്രൻസ് രാവിലെ ഒരു പത്ത് മണി സമയത്തൊക്കെ അടച്ചു വെച്ചതായിരുന്നു എന്നാണ് തോന്നണേ. അപ്പോൾ മൊബൈലിലാണ് ക്ലാരിറ്റി കൂടുതൽ. അപ്പോൾ ആ എൻട്രൻസ് ഒന്ന് പൊളിക്കണം, കൊത്തോ എന്തോന്നൊന്നും അറിയില്ല. എൻട്രൻസ് പൊളിഞ്ഞിട്ടുണ്ട്. കാലത്ത് പത്ത് മണിക്ക് കുത്തി വെച്ചതാണ്. എന്താവുമെന്നറിയില്ല. കാരണം ഒരു ദിവസം ഇരുന്നാലും കുഴപ്പമില്ല, അടച്ചു വെച്ചിരുന്നാലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പുള്ളി പറഞ്ഞത് ഇവിടെ അങ്ങനെ കെട്ടുന്ന സമയത്ത് വല്ല പല്ലികൾ വരുന്നുണ്ടോയെന്ന് നോക്കണമെന്ന് പറഞ്ഞു. പിന്നെ ചെലന്തി വല കെട്ടുണ്ടോയെന്ന് നോക്കണമെന്ന് പറഞ്ഞു. കാരണം അപ്പം അങ്ങനെ അതൊക്കെ ആകുമ്പോൾ തേനീച്ചകളെ തിന്നാനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പ്രശ്നം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ ഒരു ഇത് നമ്മുടെ വർക്ക് ഏരിയയുടെ ഒരു സൈഡാണ്. മിൽക്ക് ഫ്രൂട്ടിൻ്റെ മരമൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ഇതോടെ എലിയൊക്കെ ഓടി കളിക്കാറുണ്ട്. ഇത് ഈ ഏരിയ കൂടെ, ഇത് ഈ ഇതുമേ കൂടെയൊക്കെ എലി ഓടി കളിക്കാറുണ്ട്. അത് ഇവർ ഇവിടെ എത്തുമോയെന്ന് അറിയില്ല. അപ്പോൾ എലിയൊന്നും പ്രശ്നമല്ല എന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഈ സമയത്ത് വെളിച്ചില്ലാത്ത സമയത്താണോ ഇവർ വെളിച്ചില്ലാത്തതുകൊണ്ടാണോ കൂടിന് പുറത്തേക്ക് ഇറങ്ങാത്തതെന്ന് അറിയില്ല. എന്തായാലും ഞാനിതിൻ്റെ അപ്ഡേറ്റ് പിന്നീടുണ്ട്. ഇതിവിടെ സെറ്റാവുമോയെന്ന് അറിയില്ല. ഒരു പെട്ടിക്ക് ആയിരം രൂപയോളം വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പൊളിച്ച് നിങ്ങളെ ആ ഈ ഒരു ഇതിൻ്റെ മുകളിലൊരു പ്ലാസ് മറ്റേ മരത്തിൻ്റെ ഒരു പലകയുണ്ട്, അതെടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മറ്റേ ഒരു ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതെടുത്ത് കാണിക്കണം എന്നാണ് വിചാരിച്ചു. പക്ഷേ വന്നപ്പോൾ ഞാനത് ഓർത്തില്ല, പെട്ടെന്ന് കെട്ടി വെച്ചു. അപ്പോൾ അത് രണ്ടറയാണ്. ഒരറയിൽ നിറച്ച് മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ അറ പ്ലെയിനാണ്, മറ്റേ അറയിലൊന്നുമില്ല. അപ്പോൾ ഒരു ഏപ്രിൽ മാസം കൂട് പിരിക്കാം എന്നാണ് പറഞ്ഞത്. മാർച്ച് ആകുമ്പോഴേക്കും നല്ല സ്ട്രെങ്ത് വരും. ഈ ഏരിയയിലൊന്നും ആരും അങ്ങനെ തേനീച്ചപ്പെട്ടി അങ്ങനെ പരിപാടികളൊന്നും ഇല്ല. അപ്പോൾ പെട്ടെന്ന് സ്ട്രെങ്ത് ആയിക്കോളുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് എന്തായാലും അപ്ഡേറ്റ് തരാം. എന്തായാലും നമുക്ക് ഒരുപാട് ഗ്രോത്ത് ഉണ്ടായില്ലെങ്കിലും തേനീച്ച കൂട് ഇവിടെ ഒന്ന് സെറ്റായി കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് വഴിയെ തരാം. ഇതിപ്പോൾ സമയം ഒരു അഞ്ചേ മുക്കാലായി, അഞ്ച് മണിയോളമായി എത്തിയപ്പോൾ. അപ്പോൾ ഒരു പത്ത് മണി തൊട്ട് ഒരു അഞ്ച് മണി വരെ അഞ്ചര വരെ അടഞ്ഞിരുന്ന കൂടാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റൊക്കെ പിന്നീട് തരാം.